പരിസ്ഥിതി ദിന പ്രസംഗം. മാന്യസദസ്സിന് നമസ്കാരം. ഇന്ന് june 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധനം വരുത്താനും ഇതിനായി പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനുമാണ് 1972 മുതൽ june 5 മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ വനങ്ങളും നീലനിറമുള്ള പുഴകളും ഉയരം കൂടിയ മലനിരകളും അതിലെ ജീവജാലകങ്ങളും ഒക്കെ ചേർന്നതാണ് നമ്മുടെ പരിസ്ഥിതി. എന്നാൽ ഇന്ന് ഈ ലോകം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുകയാണ്. മലിനീകരണം, വനനശീകരണം, കാലാവസ്ഥാ മാറ്റം എന്നിവയെല്ലാം നമ്മുടെ ഭൂമിയുടെ താളം തെറ്റിക്കുന്നു. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, മാലിന്യം കുറയ്ക്കുക, ജലം സംരക്ഷിക്കുക തുടങ്ങിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പോലും നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അതുമൂലം നമുക്ക് പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ ഭൂമിയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുവാൻ പറ്റും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ച് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാം. നന്ദി.